സുന്ദരിയാണ്, മിയ ബുദ്ധിസ്റ്റാണ്. കപിലവസ്തുവിലെ ലുംബിനിയിൽ ശാക്യവംശ രാജാവായ ശുദ്ധോദന മഹാരാജാവിന്റെ മകൻ സർവാർത്ഥ ധനമുള്ള സിദ്ധാർത്ഥനാണ് ബുദ്ധിസം കൊണ്ടുവന്നത്. അതുകൊണ്ട് അവൾ വളരെ ധർമ്മിഷ്ഠയാണ്, നീതിയുക്തയാണ്, നല്ലവളാണ്. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ കൊട്ടാരം വിട്ടിറങ്ങിയെന്ന പൊൻകിരീടത്തെ ജടാചൂടമാക്കിയ സിദ്ധാർത്ഥ രാജകുമാരനെ കുറിച്ച് കേട്ടിട്ടില്ലേ? സർവസുഖങ്ങളും ത്യജിച്ച് ആ ഹന്ത കയ്യിലോടുമേന്തി ശരണത്രയീധരനായി പിച്ചതണ്ടി മംഗളസ്വരൂപൻ വിശ്വവന്ദ്യൻ മഹാഭഗൻ, മംഗളസ്വരൂപൻ വിശ്വവന്ദ്യൻ മഹാഭഗൻ. ആ മഹാഭാഗനായ ബുദ്ധനെ ആരാധിക്കുന്നവളാണ് മിയാ സമീര. അവൾ തിരിച്ചു വരും, തീർച്ചയായും അവളെ വിശ്വസിക്കാം. അവളെ ഞാൻ എത്ര വർഷങ്ങളായി കാണുന്നു, പക്ഷേ ഈ വർഷമാണ് ഇത്രമാത്രം അടുത്ത് ഇടപെട്ടത്, എന്റെ ഫോട്ടോകൾ എടുത്തത്. അവൾ എന്നോട് തുറന്നു പറഞ്ഞത്, നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു, നിങ്ങളെനിക്കിഷ്ടമാണെന്ന്, ഞാൻ തിരിച്ചു വരും, ഞാൻ അങ്ങയോടൊപ്പം, അങ്ങയുടെ I love your India, especially the case of Kerala. ഞാൻ കേരളത്തെ ഇഷ്ടപ്പെടുന്നു, ഞാൻ അങ്ങയോടൊപ്പം താമസിക്കും, അങ്ങയെ ഞാൻ നോക്കും എന്നൊക്കെ അവൾ എന്നോട് വാക്ക് പറഞ്ഞിട്ട് ആടിയുലയുന്ന കപ്പലിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആടിയുലയുന്ന കപ്പലിൽ വാടിയ മുഖവുമായി മിയയിരുന്നു. നീലസാഗരത്തിരകൾ നിന്നീല കണ്ണുകൾ പോലെ, നീലസാഗരത്തിരകൾ നിന്നീല കണ്ണുകൾ പോലെ, നിന്നീല കണ്ണുകൾ പോലെ. ആ കപ്പൽ പോയി പോയി മറഞ്ഞു. അതൊരു പുട്ടുപോലെ ആസിന്റെ ദൂരങ്ങളിൽ ചെന്ന് അവസാനിക്കുന്നവർ നോക്കി നോക്കി നിന്നു.